ഗൾഫിൽ പെരുന്നാളാണെങ്കിൽ പിന്നെ പിറ്റേന്ന് നാട്ടിലും പെരുന്നാളായിരിക്കും എന്നാണ് പൊതു അഭിപ്രായം. അപ്പോൾ പിന്നെ പെരുന്നാളിനെ വരവേൽക്കാൻ ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഫുഡിനുള്ള ചിക്കനും ബീഫൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. ഉമ്മച്ചിയാണെങ്കിൽ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഞാനപ്പോഴേക്ക് ബീഫൊക്കെ കട്ട് ചെയ്ത് വെച്ച്. ഇമ്മമ്മയും കുഞ്ഞാമ്മയാണെങ്കിൽ മൈലാഞ്ചിന്റെ പിന്നാലെയാണ്. മരത്തുമെന്ന് മൈലാഞ്ചിയൊക്കെ ഊരി അത് അരക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ച് പിന്നെ മൈലാഞ്ചി അരച്ചു. അത് കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞാൻ മടക്കി വെക്കാം കേട്ടോ ഡ്രസ്സൊക്കെ. ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു മടക്കി വെക്കാൻ. ഇതുപോലെ ചെയ്യുന്നവർ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനെപ്പോഴും ഇങ്ങനെ കേട്ടോ. ഇക്കന്റെ ഷർട്ടിന്റെ സ്മെല്ല് ഓഫ് പറഞ്ഞറിയിക്കാൻ പറ്റൂല. മടക്കി വെക്കലും അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ food കഴിക്കാം കേട്ടോ. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പൊതുവേ food കഴിക്കൽ. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ നോമ്പായതുകൊണ്ട് തന്നെ പത്തിരിയും ചിക്കൻ കറിയും ബീഫ് വരട്ടിയത് കേട്ടോ ഉമ്മച്ചി ഉണ്ടാക്കിയത്. അതിനിടയിൽ വാർത്ത കാണുന്നുണ്ട്. മാസപ്പിറവി കണ്ടത് വാർത്തയിൽ കാണുമ്പോഴുള്ള പ്രത്യേക സന്തോഷം കേട്ടോ അത്. ഉമ്മച്ചി പിന്നെ ആലക്ക് food കൊടുക്കുക കേട്ടോ. ഉമ്മച്ചി കൊടുത്താൽ 5 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. ഞാനാണെങ്കിൽ അത് അരമണിക്കൂറോളം വേണ്ടി വരും. പിന്നെ ഒട്ടൂന് ഞാൻ food കൊടുത്തു. അല്ല, ഏകദേശം 1 മണിക്കൂറോളം ഞാനും അവന്റെ പിന്നാലെ നടന്നേക്കും. പിന്നെ ഓർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഓലെ കുളിപ്പിച്ചു. ഓലെ കിടത്തിറക്കാൻ പോയപ്പോൾ ഇമ്മച്ചിയും കുഞ്ഞാമ്മയും ഇമ്മമ്മയൊക്കെ വെല്ലുള്ളിയും തക്കാളിയും ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെക്കുക കേട്ടോ. ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കുക. തലേന്ന് അരിഞ്ഞ് വെച്ച പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ ചെയ്യൽ. അത് കഴിഞ്ഞ് കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് ഒരു 2 റക്കത്ത് സുന്നത്ത് നിസ്കരിച്ച് വന്നപ്പോൾ ഉമ്മച്ചി ഏകദേശം പണികളൊക്കെ തീർത്തുക്കണു കേട്ടോ. അവസാന ഘട്ട ജോബിലാണ്. ചിക്കൻ മസാല പൊരിക്കാനുള്ള ചിക്കൻ മസാല തേച്ച് വെക്കുകയാണ്. പിന്നെ ബാക്കിയെല്ലാം ഫ്രിഡ്ജിൽ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിക്കണേ. ഇനിയാണ് കലാപരിപാടികൾ തുടങ്ങണത് കേട്ടോ. അരച്ച് വെച്ച മൈലാഞ്ചി ഉമ്മമാക്കും കുഞ്ഞമ്മക്കും മസ്റ്റാട്ടോ. അപ്പം അതുകൊണ്ട് ഓരോരോ ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് ഇടാൻ കുറച്ച് ഇടങ്ങേറാണ്. അത് കഴിഞ്ഞ് പിന്നെ ട്യൂബ് കൊണ്ട് ഉള്ളിലൊക്കെ വരച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. കുഞ്ഞാമ്മാന്റെ കൈ നിറക്കലായിരുന്നു ടാസ്ക്. കുഞ്ഞാമ്മ അമ്മമ്മാന്റെ അനിയത്തി കേട്ടോ. ഞങ്ങളോടക്ക് വിരുന്ന് വന്നതാണ്. ഇടയ്ക്ക് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് കുഞ്ഞാമ്മാന്റെ ഒരു കൈ കഴിഞ്ഞ് രണ്ടാമത്തെ കൈ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ.
കുളിച്ചാ പിന്നെ മമ്മ food കഴിക്കാ.
ഇമ്മമ്മ നേരത്തെ കിടന്നുറങ്ങലുണ്ട്. 8:30 9 മണിൻ്റെയൊക്കെ ഇടയിൽ ഇമ്മമ്മ കിടന്നുറങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മമ്മ കുഞ്ഞാമ്മാൻ്റെ മൈലാഞ്ചിടൽ കഴിഞ്ഞിട്ട് വേണം ഉമ്മക്ക് ഇടാൻ പറഞ്ഞുകാണ്ട് കാത്തിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞാമ്മാൻ്റെ രണ്ട് കൈയിൻ്റെ അപ്പുറത്തൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും ഉമ്മമ്മ തെറ്റിപ്പോവെന്നായിരുന്നു എൻ്റെ ടെൻഷന്. കാരണം പ്രായമാകും തോറും കുട്ടികളുടെ മനസ്സെന്ന് പറയണ കേൾക്കാമല്ലോ.
അവനോട് പറയാം മൈലാഞ്ചി അരച്ചിട്ട് നടക്കും.
അതുപോലെ കേട്ടോ നമ്മളെ ഉമ്മമ്മാൻ്റെ അവസ്ഥയും. ഇപ്പം തന്നെ ഏകദേശം 10:30 മണിയായിട്ടോ. എന്നിട്ടാണ് ഉമ്മമ്മാക്ക് ഇടണത്. ഇമ്മമ്മാക്ക് മൈലാഞ്ചി ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ വൈകിയതുകൊണ്ട് തന്നെ ഉമ്മമ്മ ഒറ്റയ്ക്ക് ഇടാനൊക്കെ തുടങ്ങിയിരിക്കണു. അപ്പം ഞാനത് കേകി വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ്
ഉം.
ഞാൻ പറഞ്ഞില്ലേ ഉമ്മമ്മാക്ക് കുട്ടികളുടെ സ്വഭാവം കേട്ടോ.
അതാ ഞാൻ കേക്കാൻ ബാത്റൂം പോവാനൊക്കെ.
അപ്പോൾ അതൊക്കെ കേകി കഴിഞ്ഞ് പിന്നെ ഇമ്മമ്മാക്ക് ഇട്ട് കൊടുക്കാൻ നിന്നു. ഇമ്മമ്മാൻ്റെ കുഞ്ഞിക്കൈ ആയതുകൊണ്ട് വേഗം സംഭവം തീരും കേട്ടോ.
ആ ആ, ഞാൻ കുറച്ചും കൂടെ നീങ്ങിയിരിക്കും. ശരിക്കും തുടച്ചോ?
സാധാരണ സിസ്റ്റേഴ്സിനെ പോലെ തന്നെ ഇമ്മമ്മയും കുഞ്ഞാമ്മ ഇടയ്ക്കൊരു കോൺഫ്ലിക്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് കേൾക്കാൻ തന്നെ ഭയങ്കര രസമാണ്. അതില്ലാതെ ഓർക്കും പറ്റൂല കേട്ടോ. അതൊക്കെ കേൾക്കാനും കാണാനൊക്കെ വേറെ വൈബാണ്. തമാശയ്ക്കാണെങ്കിൽ അവർ തമ്മിൽ നല്ല ബോണ്ട് കേട്ടോ. ഇമ്മമ്മ കുഞ്ഞാമ്മാനെ ട്രോളിക്കൊണ്ടിരിക്കുക കേട്ടോ. കുഞ്ഞാമ്മാൻ്റെ വിഷമം അതൊന്നുമല്ല, മൈലാഞ്ചി ഇട്ടുകൊണ്ട് ഇനി എങ്ങനെ ഫോണിൽ കളിക്കാൻ പറ്റുമെന്നാണ് കുഞ്ഞാമ്മാൻ്റെ സങ്കടം. അപ്പം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉമ്മമ്മ. അങ്ങനെ ഫൈനലി ഉമ്മമ്മാൻ്റെ ഒരു കൈ കംപ്ലീറ്റ് ആയിട്ടോ. സിമ്പിൾ വർക്ക് കേട്ടോ ഉമ്മമ്മാക്ക് ഇഷ്ടം. അപ്പം അങ്ങനെ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് ഉമ്മമ്മാൻ്റെ നാത്തമ്മലൊക്കെ അരച്ച് വെച്ച മൈലാഞ്ചി ഇട്ടിട്ടോ. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള മൈലാഞ്ചി കേട്ടോ, നാടൻ മൈലാഞ്ചിയാണ്. ഇല പറിച്ച് ഊരി നന്നായി കഴുകി വൃത്തിയാക്കി. സാധാരണ ഉമ്മമ്മ അമ്മിയിലൊക്കെ അരക്കണ കാണാം. ഇപ്രാവശ്യം നോമ്പായതുകൊണ്ട് ആകെ ക്ഷീണിച്ചു. അപ്പോൾ ഇപ്രാവശ്യം മിക്സിയിലിട്ടാട്ടോ ഇല അരച്ചത്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ അതിൻ്റെ ആ ഒരു ഓറഞ്ച് കളറൊക്കെ, പക്ഷെ ഇടാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് ഉമ്മമ്മാൻ്റെ മറ്റേ കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഉമ്മമ്മ പോയി. പിന്നെ ഉമ്മച്ചിൻ്റെ കയ്യിൽ ഇടാൻ തുടങ്ങി.
കയ്യൊന്നും പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ഉമ്മച്ചിക്കും സിമ്പിൾ വർക്കുകളാട്ടോ ഇഷ്ടം. ഉമ്മച്ചി പിന്നെ ഏത് സമയവും മൈലാഞ്ചി ഇടുന്ന ആളാട്ടോ.
വലിയ പൂവാക്കി 2 മണി ആക്കിയിട്ടുണ്ടോ.
ഇനി പെരുന്നാളാണെങ്കിലും നോമ്പാണെങ്കിലും അല്ലാത്ത ദിവസങ്ങളാണെങ്കിലും ഉമ്മച്ചിക്ക് മൈലാഞ്ചി മസ്റ്റാണ്. ഉമ്മച്ചീൻ്റെ കൈ വിരലുമ്മലൊക്കെ ഏത് ടൈമിലും ആ ഒരു മൈലാഞ്ചി ചുവപ്പ് കാണാം. അത് ചെറുപ്പം മുതലേ ഉമ്മച്ചിക്ക് ശീലമായതാട്ടോ. പക്ഷേ എനിക്ക് മൈലാഞ്ചിനോട് അത്ര വലിയ ക്രഷൊന്നുമില്ല കേട്ടോ. ഞാൻ പേരിന് വേണ്ടിയിട്ട് അങ്ങനെ ഇടുന്നല്ലാതെ മൈലാഞ്ചിയൊന്നും എനിക്ക് ഇട്ട് നടക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഉമ്മച്ചി ഡിസൈനൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാത്തു വരുമ്പോൾ സാധാരണ ഓളാട്ടോ ഇട്ട് തരിക. എനിക്കങ്ങനെ മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ല. ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഓരോരുത്തർക്ക് ഇട്ട് കൊടുത്തൊക്കെ അങ്ങനെ പഠിച്ചത്. ഉമ്മച്ചീൻ്റെ ഒരു കൈമേലേ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്നോട് ഇട്ട് പോയി കിടന്നുറങ്ങാൻ പറഞ്ഞു. കുട്ടികൾക്ക് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഉപ്പച്ചി ചീത്ത പറയും കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരു സുന്നത്തിന് ഞാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആലക്ക് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം മയക്കും കണ്ടോണ്ടി, കണ്ടില്ലേ? അങ്ങനെ ആലൻ്റെ രണ്ട് കാൽമലും ഞാൻ അതിസാഹസികമായി ഇട്ട് കൊടുത്തു. പക്ഷെ രണ്ട് ഓള് കമന്നാണ് കിടന്നില്ല, ആകെ ബെഡ്ഷീറ്റിലായിട്ടോ. അങ്ങനെ അത് കൊളായി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാ കാണിച്ചു തരാഞ്ഞ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒട്ടുവിന് ഇട്ട് കൊടുത്തു. ഒട്ടു പിന്നെ ഒന്നും അറിയില്ല. അവനൊരു സിമ്പിളായിട്ട് അവൻ്റെ പേര് എഴുതി കൊടുത്തു. പിന്നെ ആലൻ്റെ കയ്യിലും അവളുടെ പേരും എഴുതി കൊടുത്തു. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ എനിക്കാരിട്ട് തരുന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കട്ടെ ഞാൻ. എല്ലാവരും പോയി കിടന്നിക്കണ്, എനിക്കാണെങ്കിൽ വന്നിട്ടുമില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി സിമ്പിളായിട്ടൊരു ഡിസൈൻ വരച്ചു. അപ്പോഴേക്ക് സമയം ഏകദേശം 12 മണിയാവാനായിക്കണു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. രാവിലെ നേരത്തെ എണീക്കണം. സോ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ പോയി. ഓക്കെ.